വിശ്വാസികൾ അവരുടെ സമ്പത്തും ആരോഗ്യവും ഉപയോഗിച്ചുകൊണ്ട് സമ്പൂർണമായി ദൈവത്തിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ആരാധനാ കർമ്മമാണ് ഹജ്ജും ഉംറയുമൊക്കെ. എന്നാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലടക്കം ഈ ഒരു ആരാധനാ കർമ്മത്തെ പോലും ബിസിനസ് ആക്കിക്കൊണ്ട് നടക്കുന്ന പൗരോഹിത്യ ചൂഷണത്തിന്റെ ദയനീയ കാഴ്ചകൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഒരു വിശ്വാസിക്ക് തന്റെ രക്ഷിതാവിന്റെ മുമ്പിൽ ഒരു ആരാധനാ കർമ്മം നിർവഹിക്കണമെങ്കിൽ ഇവിടുത്തെ പണ്ഡിത തമ്പ്രാക്കന്മാർക്ക് കമ്മീഷൻ കൊടുക്കേണ്ടി വരിക എന്ന് പറയുന്നത് എത്ര ദയനീയമായ സാഹചര്യമാണ്. ഇതെല്ലാം വെട്ടി വിഴുങ്ങിക്കൊണ്ട് ലോകത്തിന്റെ തമ്പുരാന്റെ മുഖത്തേക്ക് നോക്കി കൊഞ്ഞനം കുത്തുകയല്ലേ യഥാർത്ഥത്തിൽ പല പണ്ഡിത പുരോഹിതരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികൾ അവരുടെ അവസാനത്തെ അത്താണിയായിക്കൊണ്ട് ഒരു ആരാധനാ കർമ്മം നിർവഹിക്കുന്നതിൽ പോലും കൈയിട്ട് മാന്തണമെങ്കിൽ ഇവരുടെ ഈമാൻ എത്ര മ്ലേച്ഛകരമായിരിക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.